നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ് എൻ്റെ ചുറ്റിലും. നോക്ക് കണ്ടോ, പുഴയാണ്, കണ്ടൽക്കാട് കണ്ടോ. ആഹാ, നല്ല തണൽ, ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയാണത്. ഉച്ചഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയാൽ നല്ല പുഴമീനും കൂട്ടിയിട്ട്, നല്ല പുഴമീൻ റീസണബിൾ റേറ്റിന് കിട്ടുമെന്നാണ് ഞാൻ കേട്ടത്. അവിടെ പോയി നോക്കിയാലേ എന്താ കാര്യം എന്നറിയാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ചിങ്ങനെ പടിക്കെട്ടുകളൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ താഴേക്ക് പോകണം. ഇതിലാണ് വഴി. അപ്പോൾ തണൽ കണ്ടപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നത്. അപ്പോൾ നമുക്ക് ഉച്ചത്തെ ഭക്ഷണം കഴിക്കാം, കാര്യങ്ങളൊക്കെ പോയി നോക്കാം. ഇതേ ഇങ്ങനെ വരിക, നടന്നു വരിക. കണ്ടോ, ഈ പടിക്കെട്ടുകൾ ഇങ്ങനെ ഇറങ്ങി പോകണം. എന്നിട്ട് ലെഫ്റ്റിലേക്ക്. അവരെല്ലായിടത്തും ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ദാ ഇവിടുന്ന് ഇടത്തോട്ട് കണ്ടോ, ഇവിടൊക്കെ കണ്ടൽക്കാടാ. ഓക്കെ, വഴി ചെറുതായിട്ട് സീനാണ്. അപ്പോൾ ആ പറഞ്ഞ പടിക്കെട്ട് വന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടെയാണ്, താഴെയാണ് ഈ വനിതാ ഹോട്ടലുള്ളത്. അപ്പോൾ നല്ല കരിമീൻ ഇങ്ങനെ മുളക് തേച്ചുകൊണ്ട് നിൽക്കുകയാണ് ചേച്ചി. ഇത് കണ്ടോ കരിമീൻ. പിന്നെ എന്താ ചേച്ചി ഇത്? ചെമ്പല്ലിയ? ചെമ്പല്ലി. ഇത് ചെമ്പല്ലിയ?
അമ്മ ഇവിടെ നിന്നോളി, പേര് അറിയില്ല.
ചെമ്പല്ലിണ്ട്, പിന്നെ കരിമീൻ, അത് രണ്ടും.
കരിമീനും ചെമ്പല്ലിയും രണ്ടെണ്ണം അല്ലേ? ഓക്കെ. ഇത് വലുത് എനിക്ക് തോന്നുന്നത് ചെമ്പല്ലി ആയിരിക്കും അല്ലേ?
അമ്മ ഇതെന്താണ്? അമ്മ ഇതെന്താ ചെമ്പല്ലിയാ?
അമ്മ ഇതെന്താ ചെമ്പല്ലിയ?
ആ ചെമ്പല്ലി.
ഇത് ചെമ്പല്ലി അല്ലേ?
അമ്മ അമ്മ വിളിക്കല്ല.
അതിനെന്താ, ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
പേരറിയില്ല.
വലിയ ചെമ്മീൻ അവിടെയല്ല.
ചേച്ചി ഇത് കക്ക ഫ്രൈ ഉണ്ടാക്കാൻ പോവാണല്ലേ? ആ, എരുന്ത് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
ചെമ്മി എടുക്കലുണ്ട് കേട്ടോ. ചെമ്മി
ചെമ്മി, ആ വലിയ പുഴയിലുള്ള ചെമ്മി ആയിരിക്കും അല്ലേ? പുഴയിലുള്ള ചെമ്മിയാണ്. ആ കരിമീൻ അടുപ്പിക്കാം. ആ കരിമീൻ മസാല വെച്ചിട്ട് ചെമ്മി ഇതില്ലേ?
വെള്ളമല്ലേ ചെയ്തല്ലേ?
ഒരു ഉച്ച 1 മണിയൊക്കെ ആകുമ്പോഴാണല്ലേ തുടങ്ങുക അല്ലേ?
അല്ല, 11:30 ആകുമ്പോൾ തന്നെ ചോറിന് ആൾക്കാർ വന്നു
12 ചോറിനുള്ള ആളുകൾ വന്നു തുടങ്ങും അല്ലേ? ആ ഓക്കെ. 11 മണിയാകുമ്പോഴേക്കും ആളുകൾ വന്നു തുടങ്ങും.
റെഡി ആവണം.
ആ ആ
അപ്പം തന്നെ വരും. ഒരു 4 മണി വരെ എന്ന് പറഞ്ഞ മാതിരി,
ആ ആ ആ എങ്ങനെ?
4 മണി വരെ എന്ന് പറഞ്ഞ സമയം വരെ ചോറുണ്ടാവും.
ആ ഊണുണ്ടാവും അല്ലേ? ആ ആ ഓക്കെ. സൂത മുളകിട്ട് മുളക് തേച്ച് റെഡിയാക്കി വെച്ചാണ് പൊരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞണ്ട് ഫ്രൈ റെഡിയാക്കിയതാണോ ചേച്ചി?
ആ, അത് റെഡിയാക്കിയതാ.
ഞണ്ട് ഫ്രൈ വേറെ ഉണ്ട് കേട്ടോ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ ആൾക്കാരെ തിരക്കാണ്, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ കക്ക പൊളിച്ച് അതിൻ്റെ ഇറച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ റെഡിയായി.
ഇതിലുണ്ട് അവിടെ.
ഓക്കെ, അപ്പോൾ അമ്മ കരിമീൻ പൊരിക്കാൻ ഉരുളിയിലാണല്ലേ പൊരിക്കുക?
ആ ഉരുളി.
ആ അല്ല, എന്താ പ്രത്യേകത ഉണ്ടോ?
അത് ഉരുളിയിൽ പൊരിക്കാൻ വെളിച്ചെണ്ണ അധികമാവൂല.
അധികമാവില്ല അല്ലേ? ഓ, അധികം ആവില്ല ഉരുളിയിൽ പൊരിച്ചാൽ.
മുങ്ങി വേവും ചെയ്യും.
നല്ല മുങ്ങി വേവും ചെയ്യല്ലേ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതാ വലിയത് കിടക്കുന്നതുണ്ടോ, ചെമ്പല്ലിയാണ്. ഇത് ചെമ്പല്ലിയാണല്ലേ ഏട്ടാ?
അത് ചെമ്പല്ലി.
അത് ഏകദേശം എത്ര റേറ്റ് ഉണ്ടാവും ചെമ്പല്ലി?
അത് നമ്മൾ ഏകദേശം ഒന്ന് തൂക്കി നോക്കിയിട്ട് ചെറിയ മീൻ ഞങ്ങൾ തൂക്കില്ല,
തൂക്കി നോക്കണ്ടല്ലോ.
ചെറിയ തൂക്കൂല.
ആണല്ലേ, വലുത് നോക്കാം.
ചെറിയത് ഞങ്ങളെ തൂക്കില്ല. ചെറിയതൊരു വലുത് മാത്രമേ തൂക്കുള്ളൂ.
ആണല്ലേ?
ഇതൊക്കെ 400 ഉറുപ്പൊക്കെ ഉണ്ടാവും.
ചെറുത് നമുക്ക് അത് നമ്മൾ സാധാരണക്കാരന് ഒരു റേഞ്ചിൽ 100 120 റേഞ്ചിൽ കഴിക്കാനുള്ള രീതിയിൽ.
ആ ആണല്ലേ, കൊടുക്കും.
മറ്റേ ഞങ്ങൾ അത് അങ്ങനെ കൊടുക്കും ചെറുതൊക്കെ.
വലുത് മാത്രം ഒന്ന് തൂക്കേണ്ടി വരും.
ആ വലുത് മാത്രം.
പൊരിച്ച് കഴിഞ്ഞ ശേഷം തൂക്കും.
ആ ഇല്ല, പൊരിക്കണ മുമ്പ് ചെറുത് ഞങ്ങൾ തൂക്കില്ല.
പൊരുമ്പം തൂക്കും.
ചെറുത് നമ്മൾ സാധാരണ 100 റുപ്യക്ക് 120 ആ റേഞ്ചൊക്കെ വരണ്ടേ, 50 എങ്ങനെയാണ് വലിപ്പം അനുസരിച്ച് കൊടുക്കുക.
ആ അത് ശരി. ആ അത് ശരി.
അത് സാധാരണക്കാരനും നമുക്ക് കഴിക്കണമല്ലോ, എല്ലാവരും ഒരേ ആവുമല്ലോ ആ പൈസ ഉള്ളത്.
ആ കഴിക്കണം, എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അത് ശരി,
അപ്പോൾ ഓല് അങ്ങനെ തന്നെ വലിയ മീൻ ഞങ്ങൾക്ക് 1 കിലോ 2 കിലോ നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യണം തൂക്കിയിട്ട്.
അത് ശരി. ആ നമുക്കുള്ള ചെമ്പല്ലിയാണത് റെഡിയാവുന്നത്. റീസണബിൾ റേറ്റിന് നമുക്ക് വന്ന് കഴിച്ചു പോകാൻ പറ്റുന്നൊരു എന്താ പറയുക, നല്ലൊരു സ്ഥലമാണ്. ഒരു ചെറിയ വനിതകൾ നടത്തുന്ന ഒരു ഹോട്ടൽ.
കടൽ മീൻ, കേദർ ആ ടൈപ്പ് മീൻ, ആവോലി ഒക്കെ ഉണ്ടാവില്ലേ, അത് നമ്മുടെ പുഴമീൻ എല്ലാം പോണത് ടൈമിന് ടൈപ്പ് പുഴമീനാണ്.
ആ ആ അത് ശരി. ആ
ചെറിയ മീൻ ആൾക്കാർ വരുന്നത്. ഞണ്ട് ഫ്രൈ ഉണ്ട്, എരുന്ത് ഫ്രൈ ഉണ്ട്.
ഉണ്ട്.
കടുക്ക നമ്മൾ ഓർഡർ ചെയ്താൽ വലിയ ചെമ്മീൻ നമുക്ക് വലിയ കാലിലെ ചെമ്മീനൊക്കെ നമുക്ക് കിട്ടും.
അതെ. ആ ആ അത് ശരി.
അതിൽ ഈ സാധനം ഉണ്ട്, അത് ഓർഡർ ചെയ്യണം. ടൈം ആവും വേവാൻ, പെട്ടെന്ന് വെന്ത് കിട്ടൂല.
ആ ആ ആ ആ ശരി.
വലിയ കാലിലെ ചെമ്മീൻ അതൊരു നമുക്ക് ഒരു ഒരു മുളകില്ല, അതൊരു 900 റുപ്യ വരുള്ളൂ ഒരു കിലോന്.
ആ ആ അവിടെ മുളക് തേച്ച് വെച്ച ചെമ്മീൻ അല്ലേ? ആ അത് ശരി. ഒരു കിലോന്. ആ ആ ആ
ആ ഒരു കിലോന് ചെമ്മീൻ എടുക്കും. അത് ഫ്രഷ് സാധനം നമ്മൾ ചെയ്യുള്ളൂ.
ഉം, ഉം.
ഈ വലിയ ചെമ്പലിക്ക് ടൈം എടുക്കും, ചെറിയ ചെമ്പലിക്ക് ടൈം എടുക്കൂല.
ഉം. ആ
നമ്മൾ വന്ന അപ്പം തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് സാധനം നമ്മൾ തരാം.
ഓ, സാധനം റെഡിയാക്കി തരും.
ഈ വലിയ ചെമ്പലി 1 കിലോ 1.5 കിലോ ഉള്ളൊക്കെ ടൈം എടുക്കും, മുറിച്ചാവണം, അതൊന്ന് വേവാനുള്ള ടൈം വേണം.
കുറച്ച് സമയം എടുക്കും. അതെ. ആ അതന്നെ, ആയി റെഡിയായി കിട്ടാൻ.
അതൊരു സാധാരണ അതൊരു 20 മിനിറ്റ് ആ ടൈം എടുക്കും.
ഉം, ഉം.
ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതൊന്ന് വെയിറ്റ് ചെയ്യണം, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. അത് ശരി. ഓക്കെ, എരുന്നിലേക്കുള്ള കൂട്ട് ചേർക്കാൻ വേണ്ടിയിട്ടല്ലേ? ഓക്കെ, കക്കട്ടല്ലേ, കക്കറച്ചി മസാലയിലേക്ക് ചേർത്ത് ഇനി നന്നായിട്ട് വഴറ്റിയെടുത്ത സാധനം റെഡിയായി.
ഇവിടെ ഉപയോഗിച്ച വെളിച്ചെണ്ണ അല്ലേ, ഉപയോഗിച്ച് കഴിഞ്ഞ വെളിച്ചെണ്ണ ഇത് അടിയിലോട്ട് ഇങ്ങനെ ഒഴിക്കുകയാണ് ചെയ്യുക.
അത് ഡയറക്റ്റ് കാണുന്നത്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അടുപ്പിലേക്ക് ഒഴിക്കും അല്ലേ?
ആ അടുപ്പിലേക്ക് വയ്ക്കാനുള്ള.
ആ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എന്നിട്ട് പാചകം ചെയ്യുക, അല്ലാണ്ട് രണ്ടാമത് ഉപയോഗിക്കില്ല അല്ലേ?
ഇല്ല, രണ്ടാമത് ഉപയോഗിക്കില്ല.
ഇന്നത്തെ വെളിച്ചെണ്ണ ക്ലോസ് ആയി.
അപ്പോൾ അതിലൊക്കെ ഭയങ്കര ഇവർ ശ്രദ്ധിക്കുന്ന.
ഇന്ന് ബാക്കി വരുന്ന വെളിച്ചെണ്ണ ക്ലോസ് ആയി.
അതെ, പിറ്റേ ദിവസം അത് ഉപയോഗിക്കില്ല.
അത് പിറ്റേന്നേക്ക് എടുക്കൂല, ഇന്ന് കത്തിക്കാൻ എടുക്കും, അടുപ്പിൽ വയ്ക്കും.
നമുക്ക് എന്തായാലും ഭക്ഷണം കഴിക്കാതിരിക്കാം, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഊണ് കഴിക്കാതിരിക്കാം. ആ ആ കുറച്ച് മതി, പിന്നെ വേണമെങ്കിൽ പിന്നെ. ആ അതെ,
വേണമെങ്കിൽ ചോദിച്ചോണ്ടി.
ഓ
അല്ല കൂട്ടാ. അതെ,
ഉണ്ടോ, പയറുപ്പേരി, പിന്നെ അച്ചാറ്, പിന്നെ പുളിയിഞ്ചി, പിന്നെ സാമ്പാർ, മീൻകറി, പപ്പടം.
മാറിപ്പോയതാ കേട്ടോ.
മാറിപ്പോയതല്ലേ? ഓക്കെ, നമ്മളെ ചെമ്പല്ലി, ചെറിയൊരു ചെമ്പല്ലി പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയൊരു കരിമീൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചെമ്പല്ലി, ഇത് കരിമീൻ.
ഇവിടെ കൊടുത്തിരുന്നു, അവിടെ കൊടുത്തു നോക്കിയില്ല.
ഓക്കെ, ഒന്ന് കഴിച്ചു നോക്കട്ടെ. പായസം ഉണ്ട് കേട്ടോ, അടിപൊളി ചൂട്, ഭയങ്കര ചൂട്. എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. ഇതാണോ? നല്ല ഫ്രഷാണ് മീൻ,
അവിടെ കൊടുക്കാം, അവിടെ കൊടുക്കാം.
മീൻ അടിപൊളി. ആ ഉള്ളട്ടോ കേട്ടോ,
ആ ഇട്ടോളി, ചെറിയ ചെറുതിട്ടോളി, ചെറിയ ടൈപ്പ് ഇട്ടോളി.
ചൂട് പറക്കുന്ന മീൻ, ചെറിയ ചൂടാണ്.
ആ കുണ്ടോണ്ട് കുണ്ടോണ്ട് കുണ്ടോണ്ട്.
കരിമീനൊന്നും, കരിമീൻ ടേസ്റ്റ് ഉണ്ട്.
ഒരു ലേശം ഇരുന്നോളൂ, കുഴപ്പമൊന്നുമില്ല. ഒരു എരുന്ത് ഫ്രൈ കൊടുത്തല്ലോ, എരുന്ത് ഫ്രൈ.
നന്നാ ചൂട്, ഭയങ്കര ചൂട്.
പുഴ അടുത്തതായതുകൊണ്ട് നല്ല ഫ്രഷ് മീൻ കിട്ടും ഇവർക്ക്. നേരെ പിടിക്കുന്നത് ഇവർക്ക് കൊടുക്കും സാധനം. കണ്ടോ? എന്തായാലും ഭക്ഷണം കഴിച്ച് നമ്മൾ മടങ്ങുകയാണ്. കുറച്ചിങ്ങോട്ട് താഴേക്ക് വരണം, അത് മാത്രമേ ഉള്ളൂ. ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വനിതാ ഹോട്ടലാണ്. അപ്പോൾ പ്രേമാസ് എന്നാണ് പേര്. Kozhikode Kottakkadavu പാലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതാ കോട്ടക്കടവ് പാലാണിത്. ആ പാലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഹോട്ടൽ പ്രേമാസ് എന്നുള്ള ബോർഡ് ഉണ്ടാവും. ഊണ്, പുഴ മത്സ്യം പൊരിച്ചത്, ചെമ്മീൻ ഫ്രൈ, കടുക്ക ഫ്രൈ, ചിക്കൻ ഫ്രൈ, അല്ല സോറി ചിക്കൻ കറി, പൊറോട്ട, പുട്ട്, വെള്ളപ്പം, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ കിട്ടും. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ റീസണബിളാണ്, വളരെ റീസണബിളാണ് പ്രൈസ്. 100 രൂപയുള്ളൂ നമ്മളടുത്ത് നിന്ന് അവർ ആ ചെറിയ കരിമീനിന് വാങ്ങിച്ചത്. പിന്നെ ചെമ്പല്ലിക്കും 100 ആണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ചെറിയ ബഡ്ജറ്റിൽ ഊണ് കഴിച്ച് പോകാൻ പറ്റുന്നൊരു സ്ഥലം. പോരാത്തതിന് അവർ അതിൻ്റെ കൂട്ടത്തിൽ പായസവും എല്ലാം അടക്കം 50 രൂപ ഒരു ഊണ് വാങ്ങിക്കുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ട് ഉള്ള ഒരു ഊണ് 50 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ അതെന്തായാലും വർത്താണ്. അയ്യോ, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയപ്പോൾ ക്ഷീണിച്ച് ഭക്ഷണം കഴിച്ച്. അപ്പോൾ ഇതേപോലെ നല്ല നാടൻ കടകൾ, നല്ല ഹോട്ടലുകൾ ഒക്കെ നിങ്ങളുടെ പരിസരത്ത് സമീപത്തൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് അയയ്ക്കുക, പിന്നെ എന്നെ വിളിച്ച് പറയുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ ബൈ.